കുഴപ്പം കാട്ടില്ല. ഈ കോഴി അതിര് മാന്തി കാണില്ല. ഇജ്ജ് കണ്ടില്ലേ? ഇവിടെ എന്റെ അതിര് മാന്തി മാന്തി അവിടെ തൊഴപ്പ.
ഈ ചങ്ങായിക്ക് എന്നും തന്നെയാണല്ലോ പണി, മനുഷ്യനെ ചീത്തറയല്.
അതിപ്പോ ആ ചെയ്ത്താൻ വെള്ളം കുടിച്ചിട്ടല്ലേ. ഞമ്മള് വർത്താനം പറഞ്ഞ് ഞമ്മളും ഓനെപ്പോലെ ആകണ്ട.
ലക്ഷ്മിയേ, അല്ലെങ്കിൽ ഇപ്പൊ ഓളെ ഒരു പരോപകാരത്തിന് കിട്ടലുണ്ടപ്പോ ഇവിടെ.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
എന്താ ചെറിയാക്കാ, തന്നെ എടുത്തച്ചാണി. ഇതാ.
ഇപ്പൊ കാലം കൊറേ ആയല്ല അസിയെ, ആഴ്ചക്ക് ആഴ്ചക്ക് ഈ സാധനം ഇതൊക്കെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവൂലേ?
ആ, എന്ത് ബുദ്ധിമുട്ട് ചെറിയാക്കാ, നയിച്ചെന്ന അങ്ങക്ക് ഏതായാലും ബെജ്ജ, നയിച്ചു കൊണ്ടുവരാൻ കുട്ടികളും ഇല്ല. നിങ്ങൾ പട്ടിണി ഇറക്കാതെ വെക്കേണ്ടത് ഞങ്ങളൊക്കെ കടമല്ലേ. ഇതിപ്പോ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടൊന്നല്ല, പത്തിരുപത്തഞ്ചാള് കൂടിയിട്ടില്ല കമ്മിറ്റിയാണ്. അതിനിപ്പോ നിങ്ങൾ ബേജാറാകൊന്നും വേണ്ട. ഇതാ ഇതൊരാഴ്ച മരുന്നിനില്ലത്. ഞങ്ങൾ വരട്ടോ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ഇതൊന്നും അകത്ത് എടുത്തച്ചാ.
ദാമോദരൻ നല്ല പണിക്കോയിട്ട് കുടിക്കെത്തിയിട്ടില്ലോലോ.
ആ, എന്തേ പോന് പറ്റിയ? അല്ല വാസുവോ, കാരണോല് ഇന്നലെ പെരീക്ക് എത്തിയിട്ടില്ലോലോ. നമുക്കൊന്ന് തെരഞ്ഞു പോയോക്കണ്ടേ?
ഇങ്ങക്ക് വേറെ പണിയില്ല ചെറിയാക്ക? കുടിച്ച് ബോധം കെട്ടി എവിടെയും കടക്കുന്നുണ്ടാവും.
എത്ര കുടിച്ചിട്ടായാലും ഒരു ദിവസം കയ്യിലെ വാസുവോ.
ദിവസം രണ്ടു നേരം ഏട്ടന്റെ ചീത്ത കേട്ട് മതിയായി ഞങ്ങൾക്ക്. 2 ദിവസം കഴിഞ്ഞാ ഓണാ, ഇവിടെ 100 കൂട്ടം പണിയുണ്ട്.
കൈ കൈ വേണ്ട വേണ്ട, അയ്യോ.
ആ, എന്റെ പറ്റിയേ?
ആ, ഇന്നലെ രാത്രി ഒരു വണ്ടി തട്ടിയതാ, അവിടെ അയച്ചാല് കിടക്കുകയാണ്.
അതിന് നിങ്ങളെ ഞാൻ ഇന്നലെ കുടിച്ചിട്ടില്ലേ? വീട്ടിക്ക് ഇത്തിരി അരി സാധനം വാങ്ങാൻ വേണ്ടി പോയതേനു. അപ്പോഴാണ് ആ വണ്ടി ഈസിയിൽ കുറച്ച് പൈസ ഇല്ലതും ആ ടൈമിൽ ആരും അടിച്ചു മാറ്റി. ഇനിയിപ്പോ നാളെ ഓണാണ്. ലക്ഷ്മിനോടും കുട്ടികളോടും ഞാൻ ഇനി എന്താ പറയാ?
ആ, ഇതെന്റെ ലക്ഷ്മിനോടൊന്ന് ഉളുക്കാൻ പറഞ്ഞ.
അപ്പൊ നിങ്ങളോ, നിങ്ങക്ക് കമ്മിറ്റിക്കാർ തന്നതല്ലേ?
ഇജ്ജിന്റെ അയൽവാസിയാണ് ദാമു. ഇജ്ജും എന്റെ കുട്ടികളും പട്ടിണി കിടന്നുകാണ്ട് ഞാനവിടെ പള്ളറച്ച് തിന്നാലേ എന്നോട് പടച്ചോ പൊറുക്കൂല. മതേതായാലും ആഘോഷങ്ങളൊക്കെ ലക്ഷ്യം ഒന്നെന്നെയാണ്. റമളാൻ 30 ദിവസം നോൻപ് മാറ്റാ 31-ാമത്തെ ദിവസം ഞങ്ങൾക്ക് നോമ്പ് ഹറാമാ. പെരുന്നാക്ക് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചോളണം. അതുപോലെ തന്നെ ഓണം കാണം വിറ്റും ഓണം ഉണ്ണണമെന്നാ എന്റെ പഴമക്കാരും പറഞ്ഞിട്ടുള്ളത്. ഇതതിന്റെ ഉള്ളിലേക്ക് വെച്ച് കണ്ടേ ഇജ്ജും എന്റെ കുട്ടികളും ഓണം ഉണ്ണും. ഓണത്തിന് എനിക്ക് ഇനിയും ക്ഷണിച്ചാലോ?
ഇക്കൊല്ലത്തെ ഓണം കുറച്ച് മനുഷ്യത്വവും സ്നേഹവും ഒക്കെ കൂട്ടിക്കുഴച്ച് നമുക്കൊന്നാണ്ട് ഉഷാറാക്കടാ.